രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ SHABU PRASAD ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ വിലയിരുത്തലുകൾ നടത്താൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ SHABU PRASAD, തീസ്രി ബാർ മോദി സർക്കാർ, അബ്കി ബാർ ചാർ സോ പാർ, ഒരുപക്ഷെ ഒരു ഒരു മൈൽ സ്റ്റോൺ കൂടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എത്രത്തോളം വലിയ പ്രതീക്ഷയിലാണ് പ്രത്യേകിച്ച് കേരളത്തിൽ ബി ജെ പി ഈ തിരഞ്ഞെടുപ്പ് രംഗത്തെ നേരിടുന്നത്? തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിരിക്കെ താങ്കൾ എങ്ങനെയാണ് ഈ തിരഞ്ഞെടുപ്പ് മൊത്തത്തിലുള്ള ഒരു അന്തരീക്ഷത്തെ നോക്കിക്കാണുന്നത്? വിലയിരുത്തലുകൾ എന്തൊക്കെയാണ്?
അത് ഈ അബ്കി ബാർ ചാർ സൗ പാർ എന്നുള്ളത് വളരെ നേരത്തെ തന്നെ ബി ജെ പി മുൻകൂട്ടി കണ്ട ഒരു ലക്ഷ്യം തന്നെയാണ്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു വർഷം മുൻപ് അമിത്ഷാ അതെവിടെയോ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ലക്ഷ്യം നാനൂറ് സീറ്റും നാനൂറ് ഫോർ ഹൺഡ്രഡ് പ്ലസ് സീറ്റും അൻപത് ശതമാനത്തിലധികം വോട്ട് ഷെയറുമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ മുൻകൂട്ടി തന്നെ കണക്കാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് ബി ജെ പി നടത്തിയിരുന്നത്. അത് അതുപോലെ നമുക്ക് ഓർമ്മയുണ്ടാവും, രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ പ്രഖ്യാപനം എന്തായിരുന്നു? ടു സെവൻറ്റി പ്ലസ് എന്നുള്ളതായിരുന്നു. അത് സത്യത്തിൽ അന്ന് കടുത്ത ആത്മവിശ്വാസമുള്ള ബി ജെ പി പക്ഷപാതികൾക്ക് പോലും അവിശ്വസനീയമായി തോന്നിയ ഒരു പ്രഖ്യാപനമായിരുന്നു അത്. പക്ഷേ അത് നടന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊതുവേ കരുതപ്പെട്ടിരുന്നു രണ്ടായിരത്തി നാല് ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ അപ്പോഴും ത്രീ ഹൺഡ്രഡ് പ്ലസ് എന്നുള്ള ആ ഒരു നമ്പർ ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു. അത് കൃത്യമായിട്ട് അവരതിലേക്ക് എത്തുകയും ചെയ്തു. അത് വെറുതെ പ്രഖ്യാപിക്കലല്ല, അത് കൃത്യമായി കണക്ക് കൂട്ടിയുള്ള പ്രഖ്യാപനമുള്ള തീരുമാനങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയുള്ള ഒരു പ്രഖ്യാപനമാണ് ഈ പറഞ്ഞ പോലെ അബ്കി ബാർ ചാർ സൗ പാർ എന്നുള്ളത്, നാനൂറ് ഇത്തവണ നാനൂറിലധികം സീറ്റ് എന്നുള്ളത്. ഇത് ഈ കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ്റെ ഒരു ഇതുവരെ രാജ്യത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു സർവേ ഫലം നിങ്ങളും ഒരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് നാനൂറ്റി പതിനൊന്ന് സീറ്റുകളാണ് എൻ ഡി എ സഖ്യത്തിന് അവർ പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഓരോ സ്റ്റേറ്റ് ബൈ സ്റ്റേറ്റ് ആയിട്ട് വെച്ച് എടുത്ത് നോക്കുമ്പോൾ അത് കറക്റ്റ് തന്നെയുമാണ്. കാര്യം കേരളത്തിൽ നിന്ന് രണ്ട് സീറ്റുകളാണ് പ്രവചിച്ചിരിക്കുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് അഞ്ചാണ്. അപ്പോൾ ഇത്തവണ എന്തായാലും കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് അവിടെ പ്രാതിനിധ്യം ഉണ്ടാകും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇപ്പം ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് രണ്ടക്ക സംഖ്യ ഉണ്ടാകും എന്നൊക്കെ മോദിജി പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കവിടെ ആ ഒരു ആത്മവിശ്വാസം എന്നുള്ള നിലയിൽ നമുക്കത് കണക്കാക്കാമെങ്കിലും മിനിമം രണ്ട് സീറ്റിലെങ്കിലും ബി ജെ പി ഇത്തവണ കേരളത്തിൽ നിന്ന് ജയിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, അങ്ങനെ പറയാനുള്ള കാരണം, അങ്ങനെ വിശ്വസിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലെ അവസ്ഥ ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടായിരത്തി നാലിൻ്റെ ഒരു പഴയ ഓർമ്മകൾ ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ അന്ന് ഈ ജി എസ് ടി ഇംപ്ലിമെന്റ് ചെയ്തിട്ട് ഒന്നൊന്നര വർഷമേ ആയിട്ടുള്ളൂ. അതുപോലെ നോട്ട് നിരോധനത്തിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഇന്ന് കാണുന്നത് പോലെയുള്ള എടുത്തു പറയാൻ പറ്റിയ സോളിഡായിട്ടുള്ള നേട്ടങ്ങൾ അധികം ഇല്ലായിരുന്നു. അത് എല്ലാം കൂടി ചിലപ്പോൾ ആന്റി ഇൻകംബൻസിയും എല്ലാം കൂടെ ചിലപ്പോൾ വർക്ക് വർക്കൗട്ട് ചെയ്താൽ ചിലപ്പോൾ രണ്ടായിരത്തി നാല് ആവർത്തിച്ചേക്കുമോ എന്ന ഒരു ആശങ്ക ബി ജെ പിക്കുള്ളിൽ, ബി ജെ പി പ്രവർത്തകരിൽ പോലും ഉണ്ടായിരുന്നു, അനുഭാവികളിൽ പോലും ഉണ്ടായിരുന്നു. കേരളത്തിൽ അത് ഉറപ്പായിരുന്നു. കേരളത്തിലെ പൊതുവെ ഉണ്ടായിരുന്ന ധാരണ തീർച്ചയായിട്ടും ബി ജെ പി അവിടെ നിന്ന് ഈ ഈ കൊല്ലം അവിടെ കേന്ദ്രത്തിൽ നിന്ന് അധികാരത്തിന് പുറത്താകും, ആ ഒരു അപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും, രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നു, ഇങ്ങനെ ഈ സാഹചര്യങ്ങളെല്ലാം കൂടെയാണ് അന്ന് രണ്ടായിരത്തി നാലിൽ വർക്ക് സോറി രണ്ടായിരത്തി പത്തൊമ്പതിൽ വർക്കൗട്ടായത്. പക്ഷെ ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്ന ഒരു ജനവികാരം
രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല ഫാക്ടർ ഉണ്ടായിരുന്നല്ലോ അല്ലേ ശ്രീ SHABU PRASAD?
ശബരിമല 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 ഫാക്ടർ ഉണ്ടായിരുന്നു. അതാ പറഞ്ഞത്, ശരിക്കും ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് റോഡിൽ കിടന്ന് തല്ലുകൊണ്ടത് മുഴുവനും ഈ നാട്ടിലെ സംഘ സ്വയം സേവകരും ബി ജെ പിക്കാരും കെ സുരേന്ദ്രനും ഒക്കെയാണ്. പക്ഷെ അതിന്റെ ഗുണഭോക്താവായി മാറിയത് ഇവരാണ്, കോൺഗ്രസ് ആണ് കോൺഗ്രസ് ആണ്.
അതാണ് അത് കേരളത്തിലെ വോട്ടർമാരുടെ പൊതുവെയുള്ള ഒരു മനോഭാവം. അത് നേരത്തെ ഒരു അതിഥിയോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റുകാരെ വിജയിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിനെ വിജയിപ്പിക്കില്ല എന്ന് അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ പോലും അത്തരത്തിൽ വിധി എഴുതിയപ്പോഴാണ് അവർ ഒരു സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നത്. പക്ഷേ എപ്പോഴും ഈ സേഫായി ഇടത്തിലേക്കോ വലത്തിലേക്കോ മാത്രം പോകുന്ന കേരളത്തിന്റെ ഒരു മനോഭാവമുണ്ടല്ലോ, വോട്ടർമാരുടെ ഒരു മനോഭാവം, അത് മാറേണ്ടതുണ്ട് എന്നുള്ളതാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം ഇന്ത്യ ഒട്ടാകെ മാറ്റത്തിന്റെ കാറ്റ് എന്നുള്ളതല്ല, മാറ്റം ഇന്ത്യ അംഗീകരിച്ചു കഴിഞ്ഞ് മൂന്നാം തവണയും മോദി സർക്കാർ തന്നെയാണ് അധികാരത്തിലെത്തുക എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായ സാഹചര്യത്തിൽ കേരളം മാത്രം എന്തുകൊണ്ട് ഇപ്പോഴും ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്.
അതായത് അതാണ് പറഞ്ഞത് ഞാൻ. ഇപ്പം ഇപ്പം ഇപ്പൊ താങ്കൾ നല്ല വ്യക്തമായിട്ട് പറഞ്ഞു, ഈ സേഫായിട്ടുള്ള ഒരു സൈഡിലേക്കും നിൽക്കുക, ചിന്തിക്കുക എന്ന ഒരു മനോഭാവം കേരളത്തിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ബി ജെ പിക്ക് ഈ പറഞ്ഞതുപോലെ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുക.
യെസ്, അതെ
ഈ ഒരു മനോഭാവമാണ് ബി ജെ പിയെ ഇവിടെ ഒരു വലിയ വിജയങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ ബി ജെ പിയെ ഇവിടെ നിന്ന് വിജയിപ്പിക്കാൻ പോകുന്നതും കേരളത്തിന്റെ ഇതേ മനോഭാവമാണ്. കാരണം എന്താ വെച്ചാൽ രാജ്യം ഭരിക്കുന്ന കക്ഷി ഈ നൂറ് ശതമാനം ഉറപ്പാണ് നരേന്ദ്രമോദി തന്നെ തിരിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും എന്നുള്ളത് രാജ്യം മുഴുവൻ ഉറപ്പായ കാര്യമാണ്. അങ്ങനെ വലിയ മോദിയുടെ ഒരു ഗ്യാരണ്ടി എന്ന വലിയ ഒരു സേഫ്റ്റിയാണ് ഇവിടെ കേരളത്തിന്റെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്.
അതെ
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ആ സേഫ്റ്റിയുടെ പക്ഷത്തേക്ക് എന്താണോ ഇത്രയും കാലം ബി ജെ പിയെ വലിയ വിജയങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്ന കേരളത്തിലെ അതേ ഘടകം തന്നെ ഇത്തവണ ഇവിടെ ബി ജെ പിക്ക് അനുകൂലമായി വന്നിരിക്കുകയാണ്. കാര്യം ഇപ്പൊ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇപ്പൊ രണ്ട് കേന്ദ്രമന്ത്രിമാർ രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടെ നിന്ന് മത്സരിക്കുകയാണ്. ഇവിടെ നിന്ന് വിജയിച്ചു പോകുന്നവർ അവരെ കൊണ്ട് എനിക്കും എൻ്റെ സംസ്ഥാനത്തിനും ഈ നാട്ടിലെ ജനങ്ങൾക്കും ഗുണമുണ്ടാകും എന്ന വളരെ വ്യക്തമായ ഒരു ധാരണ ഇവിടെ പൊതുജനങ്ങൾക്ക് വന്നു കഴിഞ്ഞു. ഈ ഇടതിനെയോ വലതിനെയോ വിജയിപ്പിച്ചിട്ടിട്ട് അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമുക്ക് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഈ ഇവിടുത്തെ നാട്ടിലെ എം പിമാരുടെ തെരഞ്ഞെടുത്ത് വിട്ട എം പിമാരുടെ പെർഫോമൻസ് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും. ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് സേഫ്റ്റി എന്ന ഘടകമാണ് ബി ജെ പിയെ അകറ്റി നിർത്തിയിരുന്നതെങ്കിൽ സേഫ്റ്റി എന്ന അതേ ഘടകം തന്നെയാണ് ഇത്തവണ ബി ജെ പിയെ വിജയിപ്പിക്കാനും പോകുന്നത് കേരളത്തിൽ നിന്നുള്ള എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പ് ഒരു എന്താണ് ഒരു ഗെയിം ചേഞ്ച്, കേരളത്തെ കേരള പൊളിറ്റിക്സിലെ ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. നമുക്ക് ഉറപ്പിച്ച് തന്നെ അത് പറയാൻ കഴിയും.
ശ്രീ SHABU PRASAD, ഈ വർഗീയ പാർട്ടിക്ക് ഇവിടെ സ്ഥാനമില്ല എന്നൊക്കെയാണല്ലോ ഇത് മതേതരത്വം എന്നുള്ളൊരു വാക്ക് അടിയുറപ്പിച്ച് അങ്ങ് കഴിഞ്ഞു മലയാളികളുടെ മനസ്സിൽ. ഒരുപക്ഷെ വലിയ പ്രബുദ്ധരാണെന്നൊക്കെ സ്വയം അവകാശപ്പെടുന്നുണ്ടെങ്കിൽ എത്രത്തോളം ചിന്താശേഷിയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇടത് വലത് മുന്നണികൾ, കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റൊക്കെ തന്നെയാണ് ഏറ്റവും അധികം വർഗീയതയ്ക്ക് ഇപ്പോൾ കൂടെ പിടിക്കുന്നത്, വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്.
ഈ വർഗീയതയ്ക്ക് സ്ഥാനമില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന മതേതരത്വം ഇത് എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ ഇവരുടെ ഈ ഈ വാചകമടിയിലല്ലാതെ മറ്റെങ്ങും ഇല്ലെന്ന്. അത് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിനെ ഈ ബി ജെ പിയെ വിജയിപ്പിക്കാതിരുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് രണ്ട് ഇടത് വലത് മുന്നണികളിലായിട്ട് എക്സ്ട്രീംലി പോളറൈസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പൊളിറ്റിക്സ് ആണ്.
അതെ,
പതിനഞ്ച് ശതമാനം പതിനഞ്ച് ശതമാനം വോട്ട് എന്ന് പറയുന്ന അത്ര മോശം വോട്ടല്ല. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ഈ കഴിഞ്ഞ തവണ കർണാടക തെരഞ്ഞെടുപ്പില് അവിടുത്തെ ജനതാദൾ എസിന് കിട്ടിയത് പതിനഞ്ച് ശതമാനം വോട്ടാണ്. അവർക്ക് പത്ത് പതിനാറ് എം എൽ എമാരുണ്ട് അവിടെ, ഇവിടെ ഉണ്ട്, കർണാടകത്തിലുണ്ട്. ഇത്തവണത്തെ പ്രൊജക്ഷൻ നോക്കൂ, ഇവിടുത്തെ നമ്മുടെ തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം വന്ന സർവേയിലെ പ്രൊജക്ഷൻ അനുസരിച്ച് ബി ജെ പിക്ക് ലഭിക്കാൻ പോകുന്നത് പതിമൂന്ന് ശതമാനം വോട്ടാണ്. പക്ഷെ അവിടെ അഞ്ച് സീറ്റിൽ വിജയിക്കും. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ കേരളത്തിലെ പോലെ എക്സ്ട്രീംലി പോളറൈസ്ഡ് അല്ല അവിടുത്തെ രാഷ്ട്രീയ രംഗം എന്ന് പറയുന്നത്. എന്നാൽ കേരളത്തിൽ പതിനഞ്ച് ശതമാനം വോട്ടുണ്ട്. പക്ഷേ ഭയങ്കരമായിട്ട് ഇപ്പം മുസ്ലിം ലീഗ് കേരളത്തിൽ അവർക്ക് അഞ്ചാറ് ശതമാനം വോട്ടേ ഉള്ളൂ. പക്ഷെ പത്ത് പതിനാറ് പതിനേഴ് എം എൽ എമാരുണ്ട്. എന്തുകൊണ്ട്? അവരുടെ വോട്ടുകളെല്ലാം അവരുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലത്ത് കൺസോളിഡേറ്റഡ് ആയിട്ട് കിടക്കുകയാണ്. എന്നാൽ ബി ജെ പിയുടെ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറശാല മുതൽ ഇവിടെ വരെ മഞ്ചേശ്വരം വരെ ചിതറിക്കിടക്കുകയുമാണ്. ഇങ്ങനെയുള്ള ഘടകങ്ങളാണ് ഇവിടെ ബി ജെ പിയെ വിജയത്തിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്നത്. അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ മതേതരത്വത്തിന് കേരളത്തിൽ ഇതാണ് മതേതരത്വത്തിന്റെ മണ്ണാണ്, മറ്റതാണ് മറിച്ചാണ്, ഇത് ഇതൊന്നുമല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവർ പറയണം പതിനഞ്ച് ശതമാനം വോട്ടെന്ന് പറഞ്ഞാൽ കേരളത്തിൽ വേണ്ടി ഇരുപത് ലക്ഷം ഉണ്ട് അതിന്റെ ക്വാണ്ടം എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിൽ ഇരുപത് ലക്ഷം വർഗീയ തീവ്രവാദി ഫാസിസ്റ്റുകളാണെന്നാണോ ഇവർ ഈ പറയുന്നത്? ഇതൊന്നുമല്ലെന്ന്. ഇതൊന്നും ഇതൊക്കെ ഇതൊക്കെ വെറുതെ പറയുന്ന കാര്യങ്ങളാണ്, വെറുതെ പറയുന്ന കാര്യങ്ങളാണ്. അതൊന്നുമല്ല ഇവിടുത്തെ കാരണം. പിന്നെ താങ്കൾ പറഞ്ഞൊരു കാര്യം, കേരള ജനതയുടെ സമീപനം എന്ന് പറയുന്നത്. അത് നമുക്കൊരു മലയാളി എന്നുള്ള നിലയിൽ പലപ്പോഴും ആശങ്കപ്പെടേണ്ടതും അല്ലെങ്കിൽ ഒരു എന്താണ് നമുക്കൊരു നാണക്കേട് തോന്നുന്ന രീതിയിലാണ് കേരളത്തിലെ കേരളം രാഷ്ട്രീയത്തോട് പ്രതികരിച്ചിട്ടുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അടിയന്തരാവസ്ഥ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവനും സാക്ഷാൽ ഇന്ദിരാഗാന്ധി വരെ തോറ്റു തുന്നം പാടിയ തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിൽ കോൺഗ്രസ് നേടിയത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ്. ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി ആയിരുന്നു അന്ന് അവിടെ യു ഡി എഫിന്റെ റിസൾട്ട്. അതുപോലെ എൺപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രാജ്യം കോൺഗ്രസിനെ തോൽപ്പിച്ചു. അന്ന് വലിയ ഭൂരിപക്ഷത്തോടെ ഭരിച്ചുകൊണ്ടിരുന്ന രാജീവ് ഗാന്ധിയുടെ കോൺഗ്രസ് തോറ്റു തുന്നം പാടി. പക്ഷെ കേരളത്തിൽ പതിനേഴ് സീറ്റിൽ കോൺഗ്രസ് ജയിച്ചു. അങ്ങനെ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ കേരളം എന്ന് എങ്ങനെയാണ് രാഷ്ട്രീയത്തോട് പ്രതികരിക്കുന്നത് എന്ന എന്നുള്ളത് ഒരു മലയാളി എന്നുള്ള നിലയിൽ ഓരോ മലയാളിയും ചിന്തിക്കേണ്ട ഒരു ഒരു വിഷയം തന്നെ.
തീർച്ചയായും.